എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അത്യാധുനിക സംവിധാനങ്ങളുമായി ബീറ്റാ ഹൈടെക് ലബോറട്ടറി എടവിലങ്ങിലെ നടവരമ്പ് പറക്കോട്ട് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചീഫ് ലാബ് ടെക്നോളജിസ്റ്റും നഴ്സിംഗ് ഓഫീസറുമായ അബ്ദുൾ ബാബു, ലാബ് ടെക്നോളജിസ്റ്റ് സെമീറ മുഹാസിഫ്, ആതിര പ്രശോഭ്, ദേവിക, ദീജ എന്നിവർ സംസാരിച്ചു. രാവിലെ 6:30 മുതൽ വൈകുന്നേരം 7:30 വരെയാണ് ലാബിന്റെ പ്രവർത്തന സമയം. എല്ലാവിധ രക്ത, ഹോർമോൺ, കൾച്ചർ പരിശോധനയും നെബുലൈസേഷൻ, ഇഞ്ചക്ഷൻ, ഗ്ലൂക്കോസ് എന്നീ നഴ്സിംഗ് സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ അല്ലേ രോഗികളാണ്. അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ലാബും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ യുവാക്കളും അതേപോലെ തന്നെ യുവതികളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇരിക്കും മുമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ആകെ ഇവിടെ 2 ലക്ഷം രൂപയായിരുന്നു നമ്മളെ കുടുംബാരോഗ്യത്തിലേക്ക് ഫണ്ട് വെച്ചിരുന്നത്. ഇപ്പം അത് 8 ലക്ഷം രൂപ വരെ ഞങ്ങളിപ്പോൾ എത്തിച്ച് നിൽക്കുകയാണ്. അത് കുറച്ച് നമ്മളെ എടവിലങ്ങിൻ്റെ, അറിയാലോ, എടവിലങ്ങ് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പഞ്ചായത്താണ്. വികസനങ്ങളൊക്കെ കുറവും അതേപോലെ തന്നെ വരുമാനം കുറവുള്ളൊരു പഞ്ചായത്താണ്. അപ്പോൾ നമുക്ക് ഈ മരുന്നിൻ്റെ ഫണ്ട് കുറച്ചുകൊണ്ട് നമുക്ക് വികസന പ്രവർത്തനത്തിലേക്ക് എടുത്ത് നമ്മളെ എടവിലങ്ങിന് വേണ്ട വികസനങ്ങളൊക്കെ നിന്ന് മുക്തിയാക്കാൻ എല്ലാവിധ പ്രോത്സാഹനം ഉണ്ടാവണം. അതേപോലെ തന്നെ ഈ സംരംഭകർക്ക് എല്ലാവിധ ആശംസകളും നേരെയാണ്. ഈ ലാബ് ഞാൻ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇപ്പൊ 27 വർഷമായി. 27 വർഷത്തിനിടയിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷനും എംഎൽടിയിൽ എടുത്തിട്ടുണ്ട്. ബിഎസ്സി നഴ്സിംഗും കഴിഞ്ഞ് ലബോറട്ടറി പല ഏരിയകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. എല്ലാവിധ എക്യുപ്മെന്റ്സും വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. ഹെമറ്റോളജി അനലൈസർ ത്രീ പാർട്ടിന്റെ അമേരിക്കൻ നിർമ്മിത കമ്പനിയുടെയാണ്. പിന്നെ ബയോകെമിസ്ട്രി ബയോലൈൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. വളരെ നല്ല റിപ്പോർട്ടാണ്, ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് മെഷീനിൽ അറിയാൻ പറ്റും. പിന്നെ എല്ലാ റുട്ടീൻ വർക്കുകളും അതിന്റെ കൂടെ തന്നെ നമുക്ക് എംഡിഎംഎ പോലെ പെത്തഡിൻ പോലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ഇപ്പൊ എല്ലാ കമ്പനിക്കാർക്കും ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ബ്ലഡ് ടെസ്റ്റും ചെയ്യാനുള്ള അനുവാദം നമുക്ക് സർക്കാരിന്റെ ഭാഗത്ത് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഏരിയയിൽ വെച്ചിട്ട് നമുക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു അനുവാദം കിട്ടിയിട്ടുള്ളൂ. പിന്നെ ക്വാളിഫൈഡ് ലാബ് ടെക്നോളജിസ്റ്റും നേഴ്സിന്റെ സേവനം കിട്ടുന്നത് നമ്മുടെ ലബോറട്ടറിയിൽ മാത്രമേ ഉള്ളൂ.